കുമരംപുത്തൂർ ഒലിപ്പുഴ സംസ്ഥാന പാതയിലെ കോട്ടോപ്പാടം മുതൽ ഉച്ചാരക്കടവ് വരെയുള്ള ഭാഗങ്ങളിൽ യാത്രാ ദുരിതം ഇരട്ടിച്ചിട്ടും പരിഹാരമില്ലാതെ നാട്ടുകാരും വാഹനയാത്രക്കാരും വലഞ്ഞു. കുമരംപുത്തൂർ സ്കൂളിന് സമീപം വലിയ പാതാളക്കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. കുമരംപുത്തൂർ സ്കൂളിന് സമീപവും കോട്ടോപ്പാടം വളവിലും വലിയ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. മഴവെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ കുഴികളുടെ ആഴം മനസ്സിലാക്കാൻ ഡ്രൈവർമാർക്ക് സാധിക്കാത്തത് അപകടങ്ങൾക്ക് കാരണമാകുന്നു. ഇരുചക്രവാഹന യാത്രക്കാർക്കാണ് ഇത് ഏറ്റവും വലിയ ഭീഷണി ഉയർത്തുന്നത്. അലനല്ലൂർ അയ്യപ്പൻകാവ് സമീപത്തെ കുഴിയിൽ ബൈക്ക് വീണ് കർക്കിടാംകുന്ന് കാരയിലെ പുളിക്കൽ മറിയ എന്നയാൾക്ക് പരിക്കേറ്റത് കഴിഞ്ഞ ദിവസമാണ്. രണ്ടാഴ്ച മുൻപും ഇതേ സ്ഥലത്ത് സ്കൂട്ടർ മറിഞ്ഞ് ഒരാൾക്ക് പരിക്കേറ്റിരുന്നു. മണ്ണാർക്കാട് നിന്ന് കുമരംപുത്തൂർ വഴി കോട്ടോപ്പാടം, കച്ചേരിപ്പറമ്പ്, തിരുവിഴാംകുന്ന്, അലനല്ലൂർ, പെരിന്തൽമണ്ണ തുടങ്ങിയ പ്രധാന സ്ഥലങ്ങളിലേക്കുള്ള നിരവധി ബസ്സുകളും മറ്റു വാഹനങ്ങളും ആശ്രയിക്കുന്ന പാതയാണിത്. മഞ്ചേരി, നിലമ്പൂർ, വയനാട് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്ക് പോകാനുള്ള എളുപ്പമാർഗം കൂടിയായ ഈ പാതയിലൂടെ ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. കോട്ടോപ്പാടം മുതൽ അലനല്ലൂർ വരെയുള്ള ഭാഗത്തെ യാത്രാദുരിതം അതിരൂക്ഷമാണ്. പൊതുമരാമത്ത് വകുപ്പ് കുഴികളിൽ കോറി വേസ്റ്റ് നിരത്തി താൽക്കാലിക പരിഹാരം കണ്ടിരുന്നു. എന്നാൽ മഴയിൽ ഇത് ഒലിച്ചു പോയതോടെ കോറി വേസ്റ്റിലെ കല്ലുകൾ റോഡിൽ പരന്നു കിടക്കുന്നത് അപകട ഭീഷണി വർദ്ധിപ്പിക്കുകയാണ്. കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് റോഡ് താൽക്കാലികമായെങ്കിലും നന്നാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് പൊതുപ്രവർത്തകനായ നൌഫൽ താളിയിൽ ആവശ്യപ്പെട്ടു. ഈ വിഷയത്തിൽ അധികൃതരുടെ അടിയന്തര ഇടപെടൽ ഉണ്ടാകുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ.
കുമരംപുത്തൂർ മുതൽ അലനല്ലൂർ വരെ റോഡിൽ കുഴികളില്ലാത്ത ഒരു ഭാഗവും ഇല്ല എന്ന് തന്നെ പറയാം. ഇരുചക്ര വാഹനങ്ങളാണെങ്കിലും നാലുചക്ര വാഹനങ്ങളാണെങ്കിലും അതുവഴി യാത്ര ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് എമർജൻസി ഹോസ്പിറ്റൽ കേസുകളിലൊക്കെ പോകുന്നൊരു സാഹചര്യം വരുമ്പോൾ അത് രോഗികൾക്കൊക്കെ കൂടുതൽ പ്രയാസം സൃഷ്ടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അയ്യപ്പൻകാവിൽ ഒരമ്മയും മകനും ബൈക്ക് ആക്സിഡൻറ്റിൽപ്പെട്ട വിവരം വളരെ സങ്കടമാണ്. ഒരു കുഴിയിൽ വീണ് ബൈക്ക് മറിയുകയാണ് ചെയ്തത്. ഇതുപോലെ യാത്ര ചെയ്യാൻ വളരെ പ്രയാസമായ ഒരു സാഹചര്യത്തിലാണിപ്പോൾ മണ്ണാർക്കാട് ആശ്രയിക്കേണ്ട ഒരുപാട് യാത്രക്കാരുള്ളത്. ഒരുപാട് സ്കൂൾ വാഹനങ്ങളും അതുപോലെ ഓഫീസ് ജീവനക്കാരും മറ്റു കടകളിൽ നിൽക്കുന്ന ആളുകൾക്ക്, സ്ഥിരം യാത്ര ചെയ്യേണ്ട ആളുകൾക്ക് സ്വാഭാവികമായും ഊരവേദന ഉൾപ്പെടെയുള്ള ഒരുപാട് ശാരീരിക പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
C C N Chethallur.